നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മയക്കുമരുന്ന് കേസിലെ പ്രതിയായ തടവുകാരൻ രക്ഷപ്പെട്ടതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് അന്തർ സംസ്ഥാന മയക്കുമരുന്ന് റാക്കറ്റാണെന്ന് കണ്ണൂർ ടൗൺ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇയാൾ കേരളം വിട്ടുവെന്ന സംശയത്തെ തുടർന്ന് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഹർഷാദ് രക്ഷപ്പെട്ടിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്തത് കണ്ണൂരിലെ പോലീസിന് ക്ഷീണം ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നെത്തിയ ബൈക്കിലാണ് ഹർഷാദ് രക്ഷപ്പെട്ടതെന്ന് കണ്ണൂർ നഗരത്തിലെ രണ്ടിടങ്ങളിൽ നിന്ന് ലഭ്യമായ C C T V camera ദൃശ്യങ്ങളിൽ നിന്നും തെളിഞ്ഞിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന ബൈക്കിന്റെ നമ്പർ വ്യാജമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബൈക്ക് ഓടിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപ് ജയിലിൽ ഹർഷാദിനെ കാണാനെത്തിയ ആളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന സംശയത്താൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുവെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവ് ചാടിപ്പോയ എം ഡി എം എ കടത്ത് കേസിലെ പ്രതി ഹർഷാദ് സംസ്ഥാനം വിട്ടെന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഹർഷാദ് ജയിലിൽ ചാടിയത് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണെന്ന് കണ്ണൂർ ടൗൺ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നിൽ ലഹരിക്കടത്ത് സംഘമാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. ഈ മാസം ഒൻപതിനാണ് ഹർഷാദിനെ കാണാൻ സുഹൃത്ത് ജയിലിലെത്തിയത്. എന്നാൽ ബൈക്കുമായി എത്തിയത് ഇയാളല്ലെന്നും വ്യക്തമായിട്ടുണ്ട്. ആസൂത്രണത്തിൽ സുഹൃത്തിന്റെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. ഫോൺ വഴിയാണ് ജയിൽ ചാട്ടത്തിന്റെ പദ്ധതി ഇട്ടതെന്നാണ് നിഗമനം. എല്ലാ ദിവസവും രാവിലെ പത്രക്കെട്ടെടുത്തിരുന്നത് ഹർഷാദായിരുന്നു. ജയിലിലെ വെൽഫെയർ ഓഫീസിൽ ജോലിയായിരുന്നു ഹർഷാദിന്. ഇതിന്റെ മറവിലാണ് പ്രതി ജയിൽ ചാടുന്നതിനുള്ള ആസൂത്രണം നടത്തിയത്. മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം തടവിനാണ് ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണവം പോലീസ് എടുത്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു ഹർഷാദ്. അതിനിടയിലാണ് അവധി ദിവസമായ ഞായറാഴ്ച രാവിലെ തന്നെ ഇയാൾ ജയിലിൽ ചാടിയത്. സംഭവത്തിന് പിന്നിൽ വൻ ജയിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന വിലയിരുത്തലുമുണ്ട്. ജയിൽ സുരക്ഷയിൽ വൻ വീഴ്ച വന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഹർഷാദ് ജയിലിൽ നിന്നും വിളിച്ച കോൾ ലിസ്റ്റുകളും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. വൈകാതെ ഇയാളെ പിടികൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കണ്ണൂർ ടൗൺ സി ഐ ബിനുമോഹന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തുന്നത്. കണ്ണൂർ പള്ളിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആയിരത്തോളം അന്തേവാസികളാണുള്ളത്. ഇവിടെ നൂറോളം ജയിൽ ജീവനക്കാരുടെ കുറവുണ്ടെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ പുറം ജോലികൾക്കുൾപ്പെടെ തടവുകാരെ നിയോഗിക്കാറുണ്ട്. ഇതിനിടയിലാണ് ജയിൽ ചാട്ടങ്ങൾ നടക്കുന്നത്. ജയിലിൽ ലാൻഡ് ഫോൺ ഉപയോഗിക്കുന്നതിൽ ഏകീകൃത വ്യവസ്ഥയില്ലെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ചില ബ്ലോക്കുകളിൽ രണ്ട് വീതം ഫോണുകളുണ്ടെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. രാഷ്ട്രീയ തടവുകാരുടെ ബ്ലോക്കുകളിലാണ് ഈ സൗകര്യമുള്ളത്. സാധാരണയായി ജയിൽ അന്തേവാസികൾ ഫോൺ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ജയിൽ ജീവനക്കാർ കാവൽ നിൽക്കണമെന്നാണ് ജയിൽ ചട്ടത്തിലുള്ളത്. എന്നാൽ ജീവനക്കാരുടെ ക്ഷാമം കാരണവും തടവുകാരുടെ ഭീഷണി കാരണവും ഇതിന് കഴിയാറില്ല. തടവുകാർ ആർക്കൊക്കെ ഫോൺ ചെയ്യുന്നുവെന്ന് അറിയാനായി കോൾ റെക്കോർഡ് സംവിധാനവും കണ്ണൂർ സെൻട്രൽ ജയിലിലില്ല. ഇതുകൂടാതെ ചില തടവുകാർ മൊബൈൽ ഫോണുകളും രഹസ്യമായി ഉപയോഗിക്കുന്നുണ്ട്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളും ടി പി വധക്കേസിലെ പ്രതികളും ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുവെന്ന വാർത്ത നേരത്തെ വിവാദമായിരുന്നു. ഇതിനുശേഷം ജയിലിലെ അഞ്ച്, ഒൻപത്, പത്ത് ബ്ലോക്കുകളിൽ റെയ്ഡ് നടത്തിയിരുന്നുവെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്താൽ അവസാനിപ്പിക്കുകയായിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മയക്കുമരുന്ന് വസ്ത്രങ്ങളിൽ ഒളിപ്പിച്ചു വരുന്നതും മറ്റൊരു സ്ഥിരം തലവേദനകളിലൊന്നാണ്. ഇവർക്ക് മയക്കുമരുന്നും കഞ്ചാവും നൽകുന്ന നിരവധി പേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജയിലിനകത്ത് പച്ചക്കറി കൊണ്ടുവരികയായിരുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഒരു കിലോയോളം കഞ്ചാവ് കടത്തിയ കേസിൽ കാസർഗോഡ് സ്വദേശിയായ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് ജയിൽ സുരക്ഷാ കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണെന്ന് വിലയിരുത്തി ജയിൽ സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിനുശേഷം ജയിലിൽ കാപ്പ തടവുകാരും സഹതടവുകാരും തമ്മിൽ ഏറ്റുമുട്ടുന്നതും പതിവായി മാറിയിട്ടുണ്ട്.